കൽത്തപ്പം അല്ലാച്ചെങ്കിൽ കൽത്തപ്പം എന്ന് പറയുന്നത് ഇതിനെത്ര. ഞാൻ കഴിഞ്ഞ തവണ കോഴിക്കോട് വന്നപ്പോഴാണ് ഇത് ജീവിതത്തിൽ ആദ്യമായിട്ട് കഴിക്കണത്. ഉണ്ണിയപ്പത്തിനെയും നെയ്യപ്പത്തിനെയും കൂടിയിട്ട് നമ്മൾ ഓവനിൽ വെച്ചിട്ട് കേക്ക് ആക്കി മാറ്റിയാൽ എങ്ങനെ ഇരിക്കും? അതാണ് കൽത്തപ്പം. എനിക്ക് കണ്ടപ്പോൾ അങ്ങനെയാണ് തോന്നിയത്. ഇത് ശരിക്കും ബിബിൻക്കൊക്കെ ഉണ്ടാക്കണ പോലെ കലത്തിന്റെ അടിയിൽ നിന്നും മുകളിൽ നിന്നും ചൂട് കൊടുത്തിട്ടാണ് വേവിക്കുക. ഞാൻ എന്റെ ജീവിതത്തിൽ ഇത് ആദ്യമായിട്ടാണ് ട്ടോ ഉണ്ടാക്കണേ. ഇന്നലെ ഞാനിത് ഓവനിൽ ബേക്ക് ചെയ്ത് ഉണ്ടാക്കാൻ ശ്രമം നടത്തി, ബേക്കിംഗ് ശരിയായി വന്നില്ല. പക്ഷെ ഇന്ന് ഞാനിത് കുക്കറിൽ ഉണ്ടാക്കിയെടുത്തു. ഞാൻ വെറൈറ്റിക്ക് ഇതിനൊരു പഴങ്കുണി അരച്ച് ചേർത്തിട്ടാണ് കേട്ടോ ഉണ്ടാക്കിയത്. ഇനി നമുക്കിതൊന്ന് കഴിച്ചു നോക്കാട്ടാ. ഞാൻ കഴിച്ചതിൽ ഇങ്ങനെ ഇങ്ങനെ നാര് നാര് പോലെ ലെയേഴ്സ് ഉണ്ട്. പക്ഷെ ഇത് ആക്ച്വലി കേക്ക് ആയിട്ടാണ് വന്നിട്ടുള്ളത് കണ്ടാ. പക്ഷെ നല്ല ജെല്ലി. ഇനി ടേസ്റ്റ് എങ്ങനെയുണ്ടെന്ന് നോക്കാം. ബ്യൂട്ടിഫുൾ ടേസ്റ്റ് അടിപൊളിയാണ്, ടെക്സ്ചർ അടിപൊളിയാണ്. പക്ഷെ റിയൽ ടെക്സ്ചർ ഇതല്ല കേട്ടാ. അപ്പൊ ഇത് ഞാൻ ഉണ്ടാക്കിയിട്ട് ടെക്സ്ചർ ശരിയാവുമ്പോ ഒരു വീഡിയോ ചെയ്യാം. Okay, ready?